ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്ന കാര്യം സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട് അപ്പൊ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ആളുകളെ ഈ സിനിമയിൽ നിന്ന് തന്നെ മാറ്റി നിർത്താൻ അത് വരട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലീഗലി ഒരു പോലീസ് ഇതാണ് നടന്നിരിക്കുന്നത് ഞങ്ങൾ അത് വിശേഷനം ചെയ്യും നിങ്ങൾക്ക് അതിനെ മാറ്റി നിർത്തി അങ്ങനെയൊക്കെ ഇവിടെ പരീക്ഷണം നടത്തിയതിനാണല്ലോ പക്ഷെ അപ്പോഴൊക്കെ ദുഃഖകരമായിട്ടുള്ള സത്യം ഒരു തൊഴിലവസരം നിഷേധിക്കാൻ നിങ്ങൾക്ക് റൈറ്റ് ഉണ്ടോ എന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായി അതൊന്നും ഞങ്ങൾ കാര്യമായിട്ട് എടുക്കുന്നില്ല പൊതുസമൂഹം ചോദിക്കുന്ന ഒരു കാര്യമാണ് കാരണം അത് വലിയ രീതിയിൽ ലജ്ജാവും ഒറ്റസെറ്റമോ ഒക്കെ ഉപയോഗിക്കുന്നുണ്ടെന്ന് തന്നെ ഞങ്ങൾ തന്നെ സമ്മതിക്കുന്നുണ്ട് അല്ല അങ്ങനെയുള്ളവരെ സമൂഹത്തിന് ഐക്കണാക്കി നിർത്തേണ്ടതില്ലല്ലോ സിനിമയാണല്ലോ സിനിമയാണുള്ളത് അല്ല അത് നമ്മൾ ആ ഒരു വിഷയത്തിലേക്ക് കിടക്കുന്നില്ല എന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു ബിക്കോസ് അതെന്റെ ഒരു മാത്രം ഡിസിഷൻ അല്ല അത് മൊത്തമായിട്ട് എടുക്കേണ്ട ഒരു ഡിസിഷനാണ് ഞങ്ങക്ക് തമ്മിൽ ചെയ്യണം പക്ഷേ എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാല് ഇത് ഈ പറഞ്ഞ ഒരു ചിറകിയുടെ രണ്ടുപേരെ മാത്രം ഉൾക്കൊള്ളിച്ചാണ് ഇത് പറയുന്നത് കംപ്ലീറ്റ് ആൾക്കാർ പറയുന്നത് മീഡിയ പറയുന്ന എന്തുകൊണ്ട് അത് വിപുലമായിട്ടുള്ള രീതിയിൽ അതിൻ്റെ മുകളിൽ നിൽക്കുന്ന ആൾക്കാർ പലരും ഉപയോഗിക്കുന്നതായിട്ട് ഞാൻ പറയുന്നത് അപ്പൊ അതൊന്നും എന്ത് പ്രത്യക്ഷിച്ച് കൊണ്ടുവരാത്തത് എന്റെ ജോലി അതാണ് എൻ്റെ ഇവര് മാത്രമാണ് അതല്ലെന്നും ഇവര് മാത്രമല്ലാത്ത ഒരു വേറെ കുറെ ആൾക്കാരുണ്ട് അതിന് തെളിവായിട്ടാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഈ അവർക്ക് സപ്ലൈ ചെയ്യുന്ന ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് തന്നെയാണ് അപ്പം അത് കണ്ടെത്തണം വളരെ ഗുരുതരമായ ഇതാണ് വളരെ ഗുരുതരമാണ് ഇതില് ആര് കൈ അതിന്റെ അതിൻ്റെ ഡയറക്ടറുണ്ട് അതിന്റെ ടെക്നീഷ്യൻസ് ഉണ്ട് മറ്റുള്ള ആൾക്കാരുണ്ട് ഒരു പ്രൊഡ്യൂസറിനെന്ന് ഉദ്ദേശിച്ചിട്ട് ലൊക്കേഷനിൽ നിന്നുകൊണ്ട് ഇവരെയൊക്കെ കണ്ടുപിടിക്കുക എന്നുള്ളതല്ല ബിക്കോസ് ഇത് കൂടെ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ തിരിച്ചറിയാൻ പറ്റും ഈ സിനിമയിൽ വർഷങ്ങളായിട്ടുള്ളതാണ് എനിക്ക് പറയാൻ പറ്റും പക്ഷെ അത് കഴിഞ്ഞ മേഖല പൊതുവെ കൊച്ചിയിലേക്ക് മാറിയ ശേഷമാണോ അല്ല അതൊന്നുമല്ല ആളുകളും ഉപയോഗിക്കുന്നുണ്ട് ഞാൻ മീൻ ചെയ്യുന്നത് വളരെ വൈബ്രന്റ് ആയിട്ട് പലരെയും അറിയാമല്ലോ അപ്പോൾ അത് നമ്മൾ പേരെടുത്ത് പറയാനൊന്നും ഉദ്ദേശിക്കുന്നില്ല നമുക്ക് തെളിവുകളോ കാര്യങ്ങളും ഇല്ല പിന്നെ ഞാനത് പറയുമ്പോൾ ഒരു ആരോപണമായിട്ട് വരും അത് കാരണം തീർച്ചയായിട്ടും എല്ലാ മേഖല അന്വേഷിക്കണം ഈ പറയുന്ന ഇപ്പം തന്നെ അറിയാം ഒരു മേക്കപ്പ് മാൻ കഞ്ചാവുമായിട്ട് ഒരു യൂണിറ്റിലേക്ക് ഓട വഴി പോലീസ് അറസ്റ്റ് ചെയ്തു എവിടെ വരെ അത് അന്വേഷണം എവിടെ വരെ ദാർക്ക് വേണ്ടി കൊണ്ടുപോയതാണ് അദ്ദേഹത്തിന് എവിടെ നിന്ന് ഇത് കിട്ടി അല്ലെങ്കിൽ ആ യൂണിറ്റിൽ ഇയാൾ ഇത്രയും വലിയ ക്വാണ്ടിറ്റി ആയിട്ട് പോയപ്പോഴത്തേക്കും ആർക്കൊക്കെ അത് സപ്ലൈ ചെയ്യുന്നു അങ്ങനെയെല്ലാം കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ ഇത് പ്രൊഡ്യൂസറിനും പറ്റുന്ന കാര്യമല്ല ലീഗൽ പോലീസ് ചെയ്യേണ്ട ജോലി ഞങ്ങൾ അവരെ പഴിയാരെ അവരെയൊന്നും ഞങ്ങൾ പഴിയാരെ അല്ല പക്ഷെ അത് അവിടെ ഫുൾ സ്റ്റോപ്പ് ആവുന്നു ഒരു മീഡിയം അത് കവർ ചെയ്തില്ല ഒരു മീഡിയം അവിടെ കവർ ചെയ്തില്ല ഇയാൾക്ക് എന്ത് സംഭവിച്ചു ഇയാളെ അറസ്റ്റ് ചെയ്തു എന്നുള്ള ഒരു മീഡിയ ഒരു ഇത് വന്നു അനുശേഷം എന്ത് സംഭവിച്ചു ഒരു പ്രതിയെ കിട്ടിക്കഴിഞ്ഞാൽ അത് എന്താണ് ഉദ്ദേശം അത് അന്നപ്പത്തേക്കുള്ള കാര്യങ്ങൾ ചെയ്തത്